ഹായ് മലയാളീസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ യുവതിയെ കാമുകൻ കാർ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ ആ ഒരു സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൂത്രപ്പള്ളി പുതുപ്പറമ്പിലെ നീതു ആർ നായർ 35-കാരിയാണ് കാമുകൻ കാർ എടുപ്പിച്ച് കൊലപ്പെടുത്തിയത്. പ്രണയബന്ധം അവസാനിപ്പിച്ചതിനുള്ള ഒരു പകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സംഭവത്തിൽ യുവതിയുടെ കാമുകനായിരുന്ന മേലേട്ടു തകിടി അമ്പഴത്തിനാട്ട് വീട്ടിലെ അൻഷാദ് 37 വയസ്സ്, ഇയാളുടെ ഒപ്പം കാറിലുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളി ചാവടിയിൽ വീട്ടിൽ ഇജാസ്, അതായത് 35 വയസ്സും, ഇവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ ഓട്ടോ ഡ്രൈവറാണ് അൻഷാദ്. വിവാഹിതയും രണ്ട് മക്കളുടെ മാതാവുമായ നീതു ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. രാധാകൃഷ്ണൻ നായരുടെയും റാണിയുടെയും മകളാണ് നീതു. 16 വർഷം മുൻപാണ് നീതുവും കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ രാജേഷുമായിട്ടുള്ള ഒരു വിവാഹം നടന്നത്. ഇവരുടെ അയൽവാസിയായിരുന്നു അൻഷാദ്. 7 വർഷം മുൻപ് രാജേഷും നീതുവും വേർപിരിയാൻ തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് മക്കളോടൊപ്പം നീതു കൂത്രപ്പള്ളിയിലെ സ്വന്തം വീട്ടിലെത്തിയത്. ഇതിനിടയിലാണ് അൻഷാദുമായി സൗഹൃദത്തിലാകുന്നതുമൊക്കെ. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. 1.5 വർഷം മുൻപ് നീതുവും കുടുംബവും വെട്ടിക്കാവുങ്കലിലേക്ക് താമസവും മാറി. ഒരു വർഷം മുൻപ് ഇരുവരും തമ്മിൽ പിണങ്ങി. അതായത് അൻഷാദിനെ നീതു ഒഴിവാക്കാനും ശ്രമിക്കുകയാണ് ചെയ്തത്. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. അപകട മരണമെന്ന് ആദ്യം കരുതിയ ഈ ഒരു സംഭവത്തിലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞതും പ്രതികളെ പിടികൂടിയതൊക്കെ. ചൊവ്വാഴ്ച രാവിലെ 9ഓടെ വെട്ടിക്കാവുങ്കൽ പൂവൻ പാറപ്പടിയിൽ വെച്ചായിരുന്നു നീതുവിനെ അൻഷാദ് കാറടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. ശേഷം കാറുമായി ഇവർ മല്ലപ്പള്ളി റോഡിലൂടെ രക്ഷപ്പെട്ടു. റോഡരികിൽ അബോധാവസ്ഥയിൽ കിടന്ന നീതുവിനെ ബൈക്ക് യാത്രക്കാരനായ രണ്ടുപേരാണ് അതുവഴി എത്തിയ ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തുടക്കത്തിലെ അപകട മരണമാണെന്നാണ് ഈ ഒരു പോലീസും നാട്ടുകാരും സംശയിച്ചിരുന്നത്. ഇടിച്ച വാഹനം കണ്ടെത്താനായി പോലീസ് നടത്തിയ തിരച്ചിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞതും. സംഭവ സ്ഥലത്തിന് സമീപം വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ തിരിക്കുന്നതും പ്രദേശവാസി കണ്ടിരുന്നു. ഇയാളുടെ മൊഴിയും സംശയത്തിന് ഇടയാക്കി. നീതുവിനെ ഇടിച്ച വാഹനം തേടിയുള്ള തെരച്ചിലാണ് പ്രതികൾ കുടുങ്ങിയത്. സംഭവശേഷം വെട്ടിക്കാവുങ്കലിൽ നിന്ന് മല്ലപ്പള്ളി റോഡിലേക്ക് അതിവേഗം ഓടിച്ചു പോയ കാറ് മുക്കടയിൽ ഉപേക്ഷിച്ച ശേഷമാണ് ഇരുവരും ഓട്ടോയിലെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് എത്തിയത്. സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ കണ്ടെത്താനായി നിരീക്ഷണ ക്യാമറകളും കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം തുടങ്ങിയത്. എന്നാൽ കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയ നിലയിലായിരുന്നു. ഇതോടെ പോലീസ് സംഭവ സ്ഥലത്തിന് സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചു. ഇതിൽ നിന്ന് KL 52 S 3224 എന്ന നമ്പർ കണ്ടെത്തി. നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് എറണാകുളം സ്വദേശിയുടെ പേരിലുള്ളതാണ് ഈ ഒരു കാർ എന്ന് തിരിച്ചറിഞ്ഞു. ഇയാളിൽ നിന്ന് വാടകയ്ക്കെടുത്ത കാറ് പൊൻകുന്നം സ്വദേശിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്നാണ് അൻഷാദ് കഴിഞ്ഞ ദിവസം കാറ് വാടകയ്ക്കെടുത്തത്. എന്നാൽ നീതുവുമായി ബന്ധപ്പെട്ട, അതായത് നീതുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇതിലെ പല കാര്യങ്ങളും നീതുവിന്റെ മാതാപിതാക്കൾക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. ഭർത്താവിന്റെ പീഡനങ്ങൾ കൊണ്ടാണ് കൊല്ലപ്പെട്ട നീതു ഭർത്തൃ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നത്.
7 വർഷത്തോളമായി മാറി താമസിക്കുകയായിരുന്നു. അമ്മയ്ക്കും അച്ഛനും മക്കൾക്കും ഒപ്പമായിരുന്നു നീതു കുടുംബ വീട്ടിൽ താമസിച്ചിരുന്നത്. വീട്ടിലെ ചെലവുകൾക്കായുള്ള കാശ് പോലും നൽകാതായതോടെയാണ് നീതു വിവാഹമോചനത്തിന് വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചതും. കുടുംബ വീട്ടിലെ വഴി സൗകര്യങ്ങളെ തുടർന്ന് 2 മാസങ്ങൾക്ക് മുൻപാണ് നീതു വാടക വീട്ടിലേക്ക് മാറിയതെന്നാണ് അയൽവാസി മാധ്യമങ്ങളെ അറിയിച്ചത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുന്ന ദിവസമായിരുന്നു നീതു കൊല്ലപ്പെട്ടത് എന്നും കഴിഞ്ഞ ദിവസം പ്രതികളുമായി എത്തി കറുകച്ചാൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരിയായിരുന്നു നീതു. ചൊവ്വാഴ്ച രാവിലെ 9ഓടെയാണ് വെട്ടിക്കാവുങ്കൽ പൂവൻ പാറപ്പടിയിൽ വെച്ച് നീതുവിനെ അൻഷാദ് കാറെടുപ്പിച്ച് കൊലപ്പെടുത്തിയത്. എന്തായാലും ഈ ഒരു കൊലപാതകത്തിന്റെ ആസൂത്രണത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. ഇജാസും ഓട്ടോ ഡ്രൈവറാണ്. നീതു പോകുന്ന വഴി കൃത്യമായി അറിയാവുന്ന അൻഷാദ് പൊൻകുന്നത്ത് നിന്ന് കാർ വാടകയ്ക്കെടുത്താണ് കൊല നടത്തിയതും. ഇജാസും ഈ ഒരു സമയം കാറിലുണ്ടായിരുന്നുവെന്നും നീതുവിനെ ഇടിച്ചിട്ട ശേഷം ഏതാനും മീറ്റർ നിരക്കി നീക്കി എന്നുള്ളത് ഫോറൻസിക് പരിശോധനയിലും കണ്ടെത്തിയിട്ടുണ്ട്.